ചാലക്കുടി നഗരസഭ പദ്ധതികളുടെ ഉദ്ഘാടനം ബെന്നി ബഹനാൻ എംപി നിർവഹിച്ചു. ആശാവർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും സെന്റ് ജെയിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന ഇൻഷുറൻസ് പരിരക്ഷയുടെ ഉദ്ഘാടനം നടത്തി. പട്ടികജാതി വിദ്യാർത്ഥികൾക്കു പഠനോപകരണങ്ങളും സ്കോളർഷിപ്പുകളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് വിതരണം ചെയ്തു. ഭിന്നശേഷിക്കാർക്ക് മുച്ചക്രവാഹനവും പാലിയേറ്റീവ് കെയറിന് നഗരസഭാ ഉപാധ്യക്ഷ സി ശ്രീദേവി സമ്മാനിച്ച വാഹനവും കൈമാറി. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്കു പിന്തുണ നൽകിയ സ്ഥാപനങ്ങളെയും സംഘടനകളെയും വ്യക്തികളെയും ആദരിച്ചു. നഗരസഭാധ്യക്ഷൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ K V Paul, Preethi Babu, Deepu Dinesh, Annie Paul, M M Anilkumar, UDF parliamentary party leader Biju S Chirayath, LDF parliamentary party leader C S Suresh, മുൻ നഗരസഭാധ്യക്ഷരായ V O Pailappan, A B George, Alice Shibu, നഗരസഭാ കൌൺസിലർമാരായ നീത Paul, Rosy Lazar, Valsan Champakara, Thomas Maliyekkal, Libi Shaji, Soumya Vinesh, B G Sadanandan, Bindu Sasikumar, Jithi Rajan, town Juma Masjid chief ഇമാം കെ എസ് ഹുസൈൻ ഹാജി, നഗരസഭാ സെക്രട്ടറി കെ പ്രമോദ് എന്നിവർ പ്രസംഗിച്ചു.
പാലിയേറ്റീവ് പ്രവർത്തനത്തിന്, ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പാലിയേറ്റീവ് പ്രവർത്തനത്തിന് നമുക്കൊരു വാഹനം കഴിഞ്ഞ കാലഘട്ടത്തിൽ, ആരംഭിച്ച കാലഘട്ടത്തിൽ നഗരസഭയ്ക്ക് നൽകിയത് ഇപ്പോഴത്തെ നഗരസഭ വൈസ് ചെയർപേഴ്സണും അന്ന് കൗൺസിലറുമായിരുന്ന പ്രിയപ്പെട്ട ശ്രീദേവി ചേച്ചിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭർത്താവിന്റെ സ്മരണയ്ക്കായിട്ടാണ് നമുക്ക് അന്ന് ആ വാഹനം തന്നത്. നിലവിൽ ഇതുവരെ നമ്മൾ ആ വാഹനം ഉപയോഗിച്ചിരുന്ന കാലപ്പഴക്കം വന്നു, നമുക്ക് ഓടിക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ വീണ്ടും ഒരു പുതിയ വാഹനം, ഇക്കോ എന്ന വാഹനം നമുക്ക് പ്രിയപ്പെട്ട ശ്രീദേവി ചേച്ചി തന്നെ അവരുടെ ഭർത്താവിന്റെ സ്മരണയ്ക്കായിട്ട് നഗരസഭയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഏകദേശം 5 ലക്ഷം രൂപയോളം വില വരുന്ന ഒരു വാഹനമാണ് നഗരസഭയുടെ മാതൃകാപരമായിട്ടുള്ള പാലിയേറ്റീവ് പ്രവർത്തനത്തിന് വേണ്ടി ശ്രീദേവി ചേച്ചി അനുവദിച്ചു തന്നിട്ടുള്ള. ശ്രീദേവി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ശാരീരിക വയ്യായ കാരണം കൊണ്ട് ആ ശ്രീദേവി ചേച്ചി തിരിച്ചു പോയതാണ്. അത് നഗരസഭയ്ക്ക് കൈമാറുന്ന ഒരു ചടങ്ങാണ് നമ്മൾ ആദ്യം ഇന്ന് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് ബഹുമാനപ്പെട്ട എംപി നഗരസഭയ്ക്ക് കൈമാറിക്കൊണ്ട്, ശ്രീദേവി ചേച്ചിക്ക് വേണ്ടി കൈമാറിക്കൊണ്ട് നിർവഹിക്കുകയാണ്.
വലിയ സന്തോഷം. ഏറ്റവും കൂടുതൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ശ്രീദേവി ചേച്ചി. നേരത്തെ വണ്ടി തന്ന ശ്രീദേവി ചേച്ചിയാണ്. ശ്രീദേവി ചേച്ചി ഒത്തിരി കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്ന, ഇന്നിപ്പോൾ വരാൻ കഴിയാത്തതിലുള്ള ദുഃഖമാണ് നമുക്കുള്ളത്. ഏതായാലും ശ്രീദേവി ചേച്ചിക്ക് വേണ്ടി അവരുടെ എല്ലാ അനുഗ്രഹത്തോടും കൂടി വാഹനം കൈമാറും.
പ്രയാസങ്ങൾ നേരിടുന്ന ആളുകൾക്ക് യാത്രയ്ക്കും അല്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള മോട്ടോർ ഘടിപ്പിച്ച നമ്മുടെ ഒരു മുച്ചക്ര വാഹനം നമ്മൾ നാല് പേർക്കാണ് നമ്മൾ ഈ വർഷം നമ്മൾ നൽകുന്നത്. നമ്മളതിന് നേരത്തെ കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ നാല് വാഹനങ്ങൾ നമ്മൾ നൽകിയിരുന്നു. അതിൽ സെലക്ട് ചെയ്ത ഏറ്റവും അർഹതപ്പെട്ട നാല് പേർക്ക് നമ്മുടെ ഐസിഡിഎസ് സൂപ്പർവൈസറാണ് അതിന്റെ ഇംപ്ലിമെന്റ് ഓഫീസർ, ബഹുമാനപ്പെട്ട സെക്രട്ടറി വരുന്നുണ്ട്. അപ്പോൾ ആ നാല് ഗുണഭോക്താക്കൾക്ക് നമ്മുടെ വാഹനം ഇന്ന് കൈമാറുന്ന ആ ചടങ്ങാണ്. അതിന് ബഹുമാനപ്പെട്ട എംപിയെ ക്ഷണിക്കുന്നു.
ഇരുന്നോ?